Khaiz ന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ, നീ നോക്കി വെച്ച മോനെ, നിന്റെ എല്ലാം നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. ഏഹ് പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീട്ടാ. എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ. ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. നൂറിൽ ഒന്നേ ഇത് കാണുള്ളൂ. പൈസ തീട്ടം തീനി തീട്ടം തീനി കെട്ടികൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ നീ. അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താടാ കിട്ടുന്നത് തീട്ടം തീനിയെ? നിനക്ക് അങ്ങനെ എന്താടാ തീട്ടം തീനിയെ കിട്ടുന്നത്? ഏഹ് എനിക്ക് കക്കൂസിന് തീട്ടം വാരി തിന്നല്ലേ ഇനി നല്ല നല്ലത്. കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളില് കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുക. അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോകും. എന്നിട്ട് നീ കാശ് ഉണ്ടാക്കിയിട്ട് തിന്നറായി. അല്ലെങ്കിൽ നിന്റെ ഉമ്മാനെ നിന്റെ ഉമ്മാനെ നിന്റെ കെട്ടിയോളിനെ ആരുടെങ്കിലും വെച്ച് ചെയ്താൽ മതി, നല്ല പൈസ ഉണ്ടാക്കാൻ നിനക്ക്.
ഇങ്ങനെ ഒരാളുടെ ഭാര്യയെപ്പറ്റി അമ്മയെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ നാണമില്ലേ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പേഴ്സണലായിട്ട് ചോദിക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കൈസുമായിട്ടൊരു പ്രശ്നമുണ്ടെങ്കിൽ ഷാജിദയ്ക്ക് കൈസിനെ പറ്റി എന്തെങ്കിലും പറയാം, നേർക്ക് അങ്ങോട്ട് സംസാരിക്കാം, അതെല്ലാം ഉണ്ട്. ഇപ്പം Khaiz വീഡിയോ ഇടുന്നത് ഷാജിദയെ പറ്റിയാണ് പറയുന്നത്. ഷാജിദ എന്താ ചെയ്യുന്നതിനെക്കുറിച്ചേ പറയുന്നുള്ളൂ, അല്ലാതെ മക്കളെക്കുറിച്ചോ അങ്ങനെ മോശമായിട്ടൊന്നും Khaiz ഇതുവരെ സംസാരിച്ച് ഞാൻ പോലും കേട്ടിട്ടില്ല. പക്ഷേ ഷാജിദയുണ്ടെങ്കിൽ സംസാരിച്ചത് അമ്മയെപ്പറ്റി പറയുന്നു കൈസിൻ്റെ, അതുപോലെ തന്നെ ഭാര്യയെപ്പറ്റി പറയുന്നു, അവരുമായിട്ടുള്ള വീഡിയോ ഒരുമിച്ചിടാൻ പറയുന്നു. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ഷാജിദയ്ക്ക് നാണമില്ലേ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഒരു മനുഷ്യൻ ഇത്ര തരം താഴാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ്. ഇത്ര മോശമായിട്ടുള്ള രീതിയിലൊരു രണ്ട് സ്ത്രീകളെക്കുറിച്ചാണ്. അത് ഷാജിദ ഒരു സ്ത്രീയാണ്. ഇതേ കണക്ക് ഒരാൾ വന്നിരുന്ന് വീഡിയോയിൽ വന്നിപ്പം Khaiz തന്നെ വന്ന് പറയുവാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, ഇപ്പോൾ കേസ് വരെ ആവും. അത്രയ്ക്കുള്ള രീതിയിൽ ഷാജിദ കൊണ്ടുപോയാനെ. അപ്പോഴത്തേന് ആ ഒരു വീട്ടിലെ രണ്ട് സ്ത്രീകളെ പറ്റി പറയാൻ നാണമില്ലേ എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് കൈസുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൈസിനെ പറയാം, ഒരു കുഴപ്പമില്ല. Khaiz ഇതിനെ കണക്കുള്ള മറുപടിയും കാര്യങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാം എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നവരെയൊക്കെ ഇങ്ങനെ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഷാജിദ ആ ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ആര് സപ്പോർട്ട് ചെയ്താലും അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഷാജിദ കുറേയധികം കാര്യങ്ങൾ വിളിച്ച് ലൈവിലൊക്കെ പറയാറുണ്ട്, സ്വന്തം ഉമ്മാനെക്കുറിച്ചും സഹോദരങ്ങളെക്കുറിച്ചും എല്ലാം. പക്ഷേ ഇത് ബാക്കിയുള്ളവരെ കുടുംബത്തിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ, അതും ഈ ഒരു കാര്യത്തിലൊന്നും ഇടപെടാത്തവരെ ഇങ്ങനെ പിടിച്ചതിനകത്ത് ഇടുക, അവരെ പറ്റി മോശമായിട്ട് സംസാരിക്കുക ഒന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഷാജിദ ഈ ഒരു കാര്യം ചെയ്ത് വളരെ തെറ്റാണ്. അതിന് എനിക്ക് തോന്നുന്ന അടുത്തൊരു വീഡിയോയിൽ വന്ന് ക്ഷമ ചോദിക്കണമെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും Khaiz ഇതിനെക്കുറിച്ച് എന്താണ് വീഡിയോ ഇടാൻ പോകുന്നതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഷാജിദ ഈ കാണിച്ച് വളരെ മോശമാണ്. അതിന് സോറി പറഞ്ഞൊരു വീഡിയോ ഇടുന്നതാണ് കറക്റ്റായിട്ടുള്ളൊരു കാര്യം.